ഫുഡിനുമുള്ള നടത്തിയതാ, മെഡിസിനും ഫുഡിനുമുള്ള നടത്തിയതാണ്.
മെഡിസിനും രണ്ടായിരം.
ഫുഡും രണ്ട് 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 ചെക്കാണ് ഏൽപ്പിക്കുന്നത്. ഒന്ന് മരുന്നിന് വേണ്ടിയുള്ളതാണ്, മറ്റൊന്ന് ഭക്ഷണത്തിന് വേണ്ടിയുള്ളതാണ്. ഈ രണ്ട് ചെക്കും വളരെ നന്ദി, വളരെ
ഏതാണ്ട് ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ ഒരു ലക്ഷം രൂപയോളം വരുന്ന.
ഇവിടെ ഈ കാരുണ്യ നിലയത്തിൽ വരുവാൻ സാധിച്ച അതിയായ സന്തോഷം. പ്രിയപ്പെട്ട അച്ഛൻ എന്നെ ഓൾമോസ്റ്റ് ഒരു ഒന്നര മാസം മുമ്പ് വിളിച്ചിരുന്നു. അന്ന് ഞാൻ എല്ലാം തയ്യാറായി വരാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാനന്ന് അങ്കമാലിയിൽ നിന്ന് ഇവിടം വരെ ഓടിയെത്തത്തില്ലെന്ന് അന്ന് രാവിലെയാണ് മനസ്സിലായത്. ഞാൻ അതുകൊണ്ട് അന്ന് എനിക്ക് എത്താൻ പറ്റിയില്ല. അപ്പം അച്ഛനെ വിളിച്ച് ഞാൻ ക്ഷമ ചോദിച്ചു. പക്ഷെ അച്ഛൻ അന്ന് തന്നെ ബുക്ക് ചെയ്തു, ഡിസംബർ ഇരുപത്തിയേഴിന് ഇങ്ങനൊരു പരിപാടിയുണ്ട്. ഞാൻ പറഞ്ഞു എന്തായാലും വേറെ ഒരിടത്തും എത്തിയില്ല, ഇവിടെ വന്നിരിക്കും എന്ന് പറഞ്ഞിരുന്നു. ഏതായാലും ദൈവം അനുഗ്രഹിച്ച് ഇവിടെ എത്തുവാനും പ്രിയപ്പെട്ട തിരുമേനിയോട് ഒന്നിച്ച് ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനും സാധിച്ചതിൽ അതിയായ സന്തോഷം. മുത്തൂറ്റ് ഗ്രൂപ്പിൻ്റെ ഈ വലിയ പ്രവർത്തനം തീർച്ചയായിട്ടും ഒത്തിരി പേരെ സഹായിക്കുവാൻ, പ്രത്യേകിച്ച് ജോയിച്ചാനുമായിട്ടുണ്ടായിരുന്ന അടുത്ത ബന്ധം ഈ അവസരത്തിൽ ഞാൻ ഓർക്കുക. എന്നും ഞങ്ങൾ ഡൽഹിയിലുണ്ടായിരുന്ന സമയത്ത് ഒരേ പള്ളിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. പള്ളി കഴിഞ്ഞാൽ ഉടനെ വിളിച്ചു, എന്നെ വിളിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോകും. അങ്ങനെ എല്ലാ ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയം മാത്രമാണ്. അപ്പം അന്ന് തൊട്ടുള്ള അടുപ്പം, അതിനു മുമ്പ് തന്നെ ജോയിച്ചാനെ പരിചയമുണ്ടെങ്കിൽ അന്ന് തൊട്ടാണ് ഒരു രണ്ടായിരത്തി നാല് മുതലാണ് അടുപ്പം. അതുപോലെ തന്നെ തോമസുകുട്ടിയങ്കിളുമായിട്ടും വളരെ അടുത്ത ബന്ധവും പരിചയമൊക്കെ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്നു. ഇവരെ രണ്ട് എല്ലാവരുടെയും പ്രത്യേകത, എല്ലാവരെയും സഹായിക്കുവാൻ, ആരെ വേണേ എപ്പോൾ വേണേ സഹായിക്കുവാൻ. ജോയിച്ചാൻ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒത്തിരി പേരെ കോവിഡിൻ്റെ സമയത്ത് എന്നിലൂടെ ഞാൻ വിളിച്ചപ്പോഴൊക്കെ സഹായിക്കുവാൻ മനസ്സ് കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ജോയിച്ചാൻ്റെ മക്കള്, പ്രത്യേകിച്ച് അലക്സും ഒക്കെ കാണിക്കുന്ന താല്പര്യം മറ്റുള്ളവരെ സഹായിക്കുവാൻ, മറ്റുള്ളവർക്ക് പിന്തുണ നൽകുവാൻ, ഏറ്റവും വിഷമിക്കുന്നവരെ, ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെയൊക്കെ പിന്തുണ കൊടുക്കുവാൻ മുത്തൂറ്റ് ഗ്രൂപ്പ് കാണിക്കുന്ന ഇത്രയും സ്നേഹത്തിന് എല്ലാവർക്കും വേണ്ടി, നിങ്ങളെല്ലാവർക്കും വേണ്ടി ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ഇവിടെ പറയേണ്ട പേരാണ് നമ്മുടെ തിരുമേനിയുടെ. തിരുമേനിയും തിരുമേനിയും ഞാനും പറഞ്ഞ പറഞ്ഞ പോലെ ഞങ്ങളെ കുറച്ച് ദിവസമായിട്ട് ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഏതായാലും ഈ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. തിരുമേനി നേതൃത്വത്തിൽ ഇവിടെ നടത്തുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന സജീവനം എന്ന് പറഞ്ഞ അനാ പ്രായമായിട്ടുള്ളവർക്ക് വേണ്ടി, മാനസികമായി ബാധിക്കുന്നവർക്ക് വേണ്ടിയുള്ള സ്ഥാപനത്തിലായിരുന്നു ഒരേ ഒരേ സമയത്ത് പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരെയും സഹായിക്കുവാൻ ഈ ഇവിടുത്തെ ഭദ്രാസനം കാണിക്കുന്ന താല്പര്യം, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചാലകശക്തി അഭിനന്ദ പിതാവ് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തിരുമേനി ഈ അവസരത്തിൽ ഓർക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. എൻ്റെ പിതാവിൻ്റെ മരണത്തിന് ശേഷം നടത്തിയ എല്ലാ ക്രമീകരണങ്ങളും, ആ ക്രമീകരണങ്ങൾ എല്ലാം പിതാവിൻ്റെ നേതൃത്വത്തിലാണ് അത് നടത്തിയിരുന്നത്. പ്രത്യേകിച്ച് പ്രത്യേകമായ ഒരു സ്ഥലം വൈദികരോടൊപ്പം തന്നെ അദ്ദേഹത്തിന് വേണ്ടി ക്രമീകരിക്കുവാനും അദ്ദേഹത്തിൻ്റെ കബറടക്കം രാത്രി വളരെ വൈകി പന്ത്രണ്ട് മണിയായി, വെള്ളിയാഴ്ചയായി, വ്യാഴാഴ്ച വെച്ച അല്ലെങ്കിൽ അതിനു മുമ്പ് വെച്ച പരിപാടി വ്യാഴ വെള്ളിയാഴ്ച രാത്രി നടത്തുവാൻ ഞാൻ എൻ്റെ ഓർമ്മയിൽ ഒരു കബറടക്കം രാത്രി ഞാൻ പങ്കെടുത്തിട്ടില്ല. അതൊരു പ്രത്യേക അനുമതി നൽകിയതൊക്കെ തിരുമേനിയുടെ പ്രത്യേക സ്നേഹമാണെന്ന് ഓർക്കുന്നു. പലതവണ നമ്മൾ കണ്ടെങ്കിലും ഇത് പറയാനുള്ള സാവധാനം എനിക്ക് കിട്ടിയിട്ടില്ല. പ്രത്യേകമായ നന്ദി തിരുമേനിയോട് എൻ്റെ പിതാവിൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും തിരുമേനിയോട് ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും എല്ലാ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് നിങ്ങൾ കാണിച്ച സ്നേഹം, കരുതല്, പിന്തുണ ഇന്നും ആ കല്ലറയിൽ പോകുമ്പോൾ നിങ്ങൾ പലരും ഞാൻ കാണാറുണ്ട്. നിങ്ങളുടെയൊക്കെ സ്നേഹമാണ് ഞങ്ങളെ ഇവിടെ പിടിച്ചു നിർത്തിയത്. അതിനുള്ള നന്ദി അറിയിക്കുന്നു. മാത്രമല്ല, ഈ കാരുണ്യനിലയത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കും. ഇത്രയും പേർക്ക് നൂറ്റി നാൽപ്പതിൽ പരം ആളുകൾക്ക് ഉള്ള ഡയാലിസിസിൻ്റെ ഇതും അതുപോലെ തന്നെ അറുപതോളം ഉള്ള ആളുകളെ പിന്നെയും പിന്തുണയ്ക്കുവാനൊക്കെ കാണിക്കുന്ന വലിയ മനസ്സ് തീർച്ചയായിട്ടും ഇനിയും ആയിരങ്ങളെ സഹായിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. യഥാർത്ഥ ദൈവവിശ്വാസത്തിന്റെ എന്താ പറയുക, പ്രതി പ്രതിഫലനം ഇവിടെയാണ് കാണുന്നത്. മറ്റൊരാളെ സഹായിക്കുമ്പോഴാണ് ദൈവവിശ്വാസം പ്രവൃത്തിയായി തീരുന്നത്. അല്ലെങ്കിൽ നമുക്ക് എത്ര വേണേൽ സംസാരിക്കാം, പക്ഷെ ഇവിടെ മറ്റൊരാളെ സഹായിക്കുവാൻ, അതിന് ഒരു വ്യത്യാസവും നോക്കാതെ സഹായിക്കുവാൻ കാരുണ്യനിലയം കാണിക്കുന്ന ഈ പ്രത്യേക താല്പര്യത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടിക്ക് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം. ജയ്.
അപ്പോൾ നല്ല ക്രിസ്മസിൻ്റെ ആശംസകൾ, വരാൻ പോകുന്ന പുതുവത്സരത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നേർന്നുകൊള്ളുന്നു. വളരെ സന്തോഷമുണ്ട്. ഈ കോട്ടയം മെത്രാസിൻ്റെ ചുമതല ഏറ്റതിനു ശേഷം പല പ്രാവശ്യം ഈ സ്ഥാപനത്തിൽ വന്നു ആ ഇവിടുത്തെ പരിപാടികളിലൊക്കെ പങ്കുകാരനാകാനായിട്ട് ഇട വന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് വന്നപ്പോൾ ചാപ്പലിനകത്താണ് എല്ലാവരും കൂടിയിരിക്കുന്നത്. അതിന് അതിൻ്റേതായ ഒരു നിറവുണ്ട്. സാധാരണ കാരുണ്യനിലയ കെട്ടിടത്തിനകത്താണ് കൂടിക്കൊണ്ടിരുന്നത്. ചാപ്പലിനകത്ത് ഒരുമിച്ച് കൂടി നിങ്ങളെല്ലാവരും പ്രാർത്ഥനാനുഭവത്തിലിരിക്കുന്നത് കാണുന്നത് സന്തോഷം. നമ്മുടെ ചാണ്ടിയമ്മനും അതുപോലെ തന്നെ ജോർജ് തോമസും തോമസ് കുട്ടിച്ചാനും ഡോക്ടർ വർഗീസ് പുന്നൂസും ഒക്കെ എന്തെങ്കിലുമൊക്കെ പറയാൻ കാണും. ഞാനതുകൊണ്ടൊന്നും പറയുന്നില്ല. ചാണ്ടിയുമ്മൻ നമ്മുടെ സഭയുടെ പുത്രനാണ്. അതേസമയം തന്നെ ദേശത്തിൻ്റെ എം എൽ എ ആണ്. ഒരപ്പൻ പോയ വഴി അതുപോലെ തെളിച്ചു പോകണമെന്ന് സമൂഹം ആഗ്രഹിക്കുന്ന ഒരാളാണ്. നിങ്ങൾ എല്ലാം കൂടെ പറഞ്ഞ് അദ്ദേഹത്തെ പേടിപ്പിക്കരുത്. കൊച്ചു ചെറുക്കനാണ്, വളർന്നു വരട്ടെ. പതുക്കെ പതുക്കെ അപ്പൻ്റെ വഴി തന്നെ വന്നുകൊള്ളും. കാരണം എല്ലാം കൂടി ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞാൽ ആകപ്പാടെ കൺഫ്യൂഷനാകും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് വളർന്ന് അപ്പനേക്കാൾ വലിയവന ആയി മാറണം. പ്രായമായി കഴിയുമ്പോൾ അപ്പനെ ഓവർടേക്ക് ചെയ്ത മകനാണ് എന്ന് പറയാൻ ഇടവരത്തക്ക രീതിയിൽ നല്ല കാര്യങ്ങൾ ചെയ്ത് സമൂഹത്തിന് ഗുണമുണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവർക്കും വേണ്ടി ഞാൻ അദ്ദേഹത്തിന് ഈ സമയത്ത് പ്രത്യേക ആദരവ് നൽകുന്നു. ഇപ്പം ഈ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഒന്നുകിൽ അദ്ദേഹം മുമ്പിലുണ്ട്, അല്ലെങ്കിൽ ഞാൻ പുറകിലുണ്ട്, അതല്ലെങ്കിൽ ഞാൻ മുമ്പിൽ പുറകിലുണ്ട്. ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരോടും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഓട്ടം ഭയങ്കര ഓട്ടമാണ്. അങ്ങ് കോട്ടയത്ത് കഴുന്നുപാലം പള്ളി വരും, അവിടുന്ന് മാവേലിക്കര അറുന്നൂറ്റിമംഗലത്ത് പോകും, അവിടെ നിന്ന് തിരുവനന്തപുരത്ത് പോകും, തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ ചങ്ങനാശ്ശേരി വരും, ചങ്ങനാശ്ശേരി ചെങ്ങ തെങ്ങണ വരും, തെങ്ങണയിൽ നിന്ന് പാമ്പാടി ചെറിയ പള്ളിയിൽ പോകും, ചെറിയ പള്ളിയിൽ നിന്നാണ് കറങ്ങി തിരിഞ്ഞ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു എം എൽ എയുടെ ഓട്ടം എന്താണെന്ന് ഏകദേശം മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. അധികം ഓടണ്ട, മണ്ഡലത്തിനുള്ളിൽ നിന്ന് ഈ മക്കളെയൊക്കെ കണ്ട് അവരോട് ചേർന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനായിട്ട് പ്രത്യേകം ഒരുങ്ങുക എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കുന്നു. വീണ്ടും എല്ലാ സന്തോഷവും നന്മയും ഞാൻ ഈ സമയത്ത് പ്രിയപ്പെട്ട ചാണ്ടിയുമ്മന് നമ്മുടെ കാരുണ്യ നിലയത്തിൻ്റെ പേരിൽ പ്രത്യേകമായി സമർപ്പിക്കുന്നു. അപ്പൻ്റെ ഓർമ്മയിൽ വളരെ സ്നേഹത്തോടുകൂടി ഈ സമയത്ത് ആദരിക്കുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇവിടെ കിറ്റ് വിതരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിച്ചത് മുത്തൂറ്റ് ഗ്രൂപ്പായിരുന്നു. ഞാൻ ഇപ്രാവശ്യം വന്നപ്പോഴും അവർ തന്നെ ഇവിടെ ഉണ്ടെന്നുള്ളത് സന്തോഷകരമായൊരു കാര്യമാണ്. എനിക്ക് വളരെ അഭിമാനമാണ്. കാരണം കോറെപ്പിസ്കോപ്പ ജോയിച്ചാൻ്റെ കാര്യം പറഞ്ഞു. ജോയിച്ചാൻ ഇപ്പോൾ ദൈവസന്നിധിയിലാണ്. പിൻഗാമി വന്നത് അതിനേക്കാൾ മെച്ചമാണ്. ഈ ഇങ്ങനെ സഭാകാര്യത്തിലും ചാരിറ്റി കാര്യത്തിലുമൊക്കെ ഒരുപാട് മുമ്പിലാണ്. അതുകൊണ്ട് ഒരു അച്ഛൻ ഓർപ്പിച്ചതുപോലെ ദൈവമുള്ള ഒരു കുടുംബമായ, ദൈവഭയമുള്ള ഒരു കുടുംബമായതുകൊണ്ട് ദൈവം കൊടുക്കുന്നത് ദൈവ മക്കൾക്ക് കൊടുക്കണമെന്നുള്ളത് അവരുടെ ഒരു ചിന്തയാണ്. അത് അവർ ഭംഗിയായിട്ട് പാലിക്കുന്നുണ്ട് എന്നുള്ളത് സ്നേഹപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്. അതിൻ്റെ നേതാവെന്ന് പറഞ്ഞാൽ രാജൻ നമ്മുടെ കുട്ടി തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് വളരെ സന്തോഷമാണ് ഇവരൊരുമിച്ച് വന്ന് ഈ കാര്യങ്ങളിലൂടെ നിർവഹിക്കുന്നതിൽ സന്തോഷം, നന്മ തുടരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഡോക്ടർ വർഗീസ് പുന്നൂസ്, സത്യത്തിൽ അദ്ദേഹത്തിനൊരു പുരസ്കാരം കിട്ടിയ കാര്യം ഞാൻ ആ ഇപ്പോഴാണ് അറിഞ്ഞത്. പത്രത്തിനകത്ത് വന്നത് ഞാൻ കണ്ടില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, ആരും എന്നോട് പറഞ്ഞതുമില്ല. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ psycho season and happy new year എന്നാണ് പൊതുവെ പറയുന്നത്. എല്ലാവർക്കും അത് തുല്യമാണ് ആ അഭിവാദനം. ആ ഗ്രീറ്റിംഗ് എല്ലാവർക്കും ഒരുപോലെ കിട്ടുന്നതാണ്. നിങ്ങൾക്കും കിട്ടും, എനിക്കും കിട്ടും. ക്രിസ്തു രണ്ട് മൂന്ന് കാര്യങ്ങളായിരുന്നു മിനിസ്ട്രിയിൽ ഉള്ളത്. ഒന്ന് പ്രീച്ചിങ്, നല്ലപോലെ പ്രസംഗിക്കുമായിരുന്നു കർത്താവ്. കർത്താവ് ഞാൻ പേടിച്ച് ഡോക്ടർമാരുടെ അടുത്ത് പോകാറില്ല. കാരണം പരിശോധിച്ച് കഴിഞ്ഞാൽ കുഴപ്പമാണ്, ആ അവിടെ കുഴപ്പം ഇവിടെ കുഴപ്പം എന്നിങ്ങനെ പറയും. ഏ പോകാ നമ്മുടെ ചാണ്ടി ഉമ്മന് ഈ കാര്യത്തിൽ പ്രത്യേക നിർബന്ധമുള്ള ആളാണ്, എനിക്കറിയാം. പണ്ട് കോവിഡ് വന്നപ്പോഴ് ഡോക്ടറെ അടുത്ത് പോകരുത്, പിന്നെ ഹോമിയോ മെഡിസിൻ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് തിരുമേനിമാർക്കെല്ലാം ഹോമിയോ മെഡിസിൻ കൊടുത്തു വിട്ട ആളാണ് അദ്ദേഹം. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോകുന്നതിൻ്റെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ കണ്ടുപിടിക്കും. നടുവേദന, പനി, തലവേദന, ചുമ, തൊണ്ടയടപ്പ്, ഇപ്പം എൻ്റെ ശബ്ദത്തിന് അതുണ്ട്, തൊണ്ടയടപ്പ്, ഇതെല്ലാം നമ്മുടെ കൂടെ ഉള്ളതാണ്. പിന്നെ വേറെ വലിയ രോഗങ്ങളൊക്കെ കാണുമായിരിക്കും. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നത് എല്ലാവർക്കും രോഗമുണ്ട്. ഈ ഡോക്ടർക്കും എന്തെങ്കിലും കാണുമെന്നാണ് എൻ്റെ വിചാരം. ഏ ഡോക്ടർ അത് പറയത്തില്ലെന്നുള്ളതേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ രോഗമുണ്ട്. ആത്യന്തികമായിട്ട് സൗഖ്യം നൽകുന്നത് ദൈവമാണ്. നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ ഒരു ഉപകരണമാണ്. ഏ ഇവിടെ ഇരിക്കുന്ന ഡോക്ടറോ ഞാനോ ഒരു സ്പർശം ആഗ്രഹിക്കാൻ ഇന്ന ആളുകളുടെ തലയിലൊന്ന് കൈവെക്കുമ്പോഴോ അല്ലെങ്കിൽ വേദനയുള്ള ഭാഗത്ത് കൈവെക്കുമ്പോഴോ our hand become a hand of Christ. ഞങ്ങളുടെ കയ്യ് കർത്താവിൻ്റെ കൈയായി മാറും. അങ്ങനെ മാറണം എന്നുള്ളതാണ്. ഞങ്ങളുടെ മാത്രമല്ല, നിങ്ങളും മറ്റൊരാൾക്ക് സൗഖ്യവും സന്തോഷവും ആഗ്രഹിച്ചുകൊണ്ട് മറ്റൊരാളുടെ തലയിൽ തൊടുകയാണെങ്കിൽ ആ നിങ്ങളുടെ കരവും എന്തായി മാറും? അത് ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കരങ്ങളായി മാറും. അങ്ങനെ മാറണമെന്നുള്ളതാണ് എനിക്ക് ഈ ക്രിസ്മസ് കാലയളവിൽ നിങ്ങളോട് പറയാനുള്ളത്. ക്രിസ്തു ഒരു നല്ല സൗഖ്യദായകനായി, നല്ലതുപോലെ പഠിപ്പിക്കുന്ന ആളായി, നന്മ പ്രസംഗിക്കുന്ന ആളായി വന്നുവെങ്കിൽ ആ നന്മ നമ്മുടെ കരങ്ങളിലൂടെ, നമ്മുടെ മനസ്സിലൂടെ, നമ്മുടെ ഹൃദയത്തിലൂടെ എല്ലാവരിലേക്കും ഒഴുകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഈ കാരുണ്യ നിലയം അതിനു വേണ്ടിയുള്ള ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലൂടെയും നിങ്ങളത് ഒഴുക്കുവാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഒഴുകുക, ഒഴുക്കുവാനും ഒഴുകുന്നത് സ്വീകരിക്കുവാനും ദൈവം നിങ്ങൾക്ക് ഇടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്മകൾ നേരുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Wish you all a very blessed Christmas season and a happy new year.
ഇവിടെ ഒരിക്കലും ചെയ്യുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു നല്ല വശം. ആ ഒരു ഹീലിംഗ് മിനിസ്ട്രി, തിരുമേനി ഓർപ്പിച്ച പോലെ ആ ഒരു ഹീലിംഗ്, അതിന് ശാസ്ത്രീയമായ മാർഗത്തിൽ കൂടെ, തമാശയായിട്ടാണേലും ചികിത്സയും ഡോക്ടർമാരെ ഒന്നും പേടിക്കണ്ട, ശാസ്ത്രീയമായിട്ടുള്ള ചികിത്സ നമ്മൾ സ്വീകരിക്കുന്നതിനകത്ത് കുഴപ്പമൊന്നുമില്ല. അതിനുള്ള ഒരു വലിയ ഒരു ആ, ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി തന്നെയാണ് ആശുപത്രികൾ വഴി, ഡോക്ടർമാർ വഴി, സയൻസ് വഴിയൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു സഹകരിച്ച് പോകുന്ന ഒരു വലിയ അർത്ഥവത്തായിട്ടുള്ള ഒരു